അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയ്ക്കകത്തും ഇങ്ങനെ തന്നെ പറയുന്നല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഒരു ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ചു. ചോറിന് ആവശ്യമായതാണ്. അപ്പം ബീഫ് എടുത്ത് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്, ഒരു കെ ജി. അപ്പം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് കുക്കറിൽ വേവിക്കാൻ ഇടുമ്പോഴേ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുമെന്നറിയോ? ഒരു അല്പം മഞ്ഞപ്പൊടി, ഏ ഇതിപ്പോൾ ആ ഒരു ഇറച്ചിക്കകത്തൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണിത് കേട്ടോ. ഒരല്പം കുരുമുളക് പൊടി, ഉപ്പ്, ഇറച്ചിക്ക് ആവശ്യമായ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഇളക്കിയും കൂടെ കൊടുക്കാം. അപ്പം അതൊന്ന് വേകണം, ആദ്യം അതാണ് ചെയ്യുന്നത്. എന്നിട്ട് ആവി വരുമ്പോൾ നമ്മൾ വെയിറ്റിടാം. ഇനി നമ്മുടെ വീട്ടിൽ നിന്ന് പയറ് കിട്ടിയിട്ടുണ്ട്. ചീനി മേടിക്കണം, മരച്ചീനി മേടിക്കണമെന്ന് വിചാരിച്ചാ, പിന്നെ വിചാരിച്ച് വേണ്ടെന്ന്, ഷുഗർ കയറ്റണ്ടല്ലേ. പിന്നെ ഇന്നലെ കുറേ കോവയ്ക്കയും വെണ്ടയ്ക്കയൊക്കെ ഇല്ലേ, അതും കൂടെ ഉണ്ട്. അതൊരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം നമുക്ക്. നമുക്ക് ഇത്രയും മതിയല്ലേ, ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഒരു പത്ത് പേർക്ക് കൊടുക്കാനുള്ള സംഭവമുണ്ട്. അത് രണ്ടുപേരാണ്. പച്ചക്കറി ഞങ്ങളിവിടെ ഏറ്റവും കൂടുതൽ എടുത്തിട്ട് നമ്മൾ ചോറ് ഒരു പത്ത് ശതമാനം ചോറേ കഴിക്കൂ. അങ്ങനെയാണ് ഇവിടെ സ്ഥിരം കഴിക്കുന്നത്. അപ്പം നമുക്ക് ഇത്രയും പച്ചക്കറിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ഉണ്ടോ. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് വേകട്ടെ, ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്ത് ഗുണമാണുള്ളതെന്ന്. അപ്പം നമുക്ക് അതിനകത്ത് വെച്ചൊന്ന് ചതയ്ക്കാം, ഇഞ്ചിയും വെളുത്തുള്ളിയും കേട്ടോ. ചതച്ചിട്ട് അതിനകത്തോട്ട് ഇടാം. അതിന് മുമ്പായിട്ട് നമുക്കൊരിച്ചിരി കടുകും കൂടെ പൊട്ടിക്കാം കേട്ടോ. അധികം അങ്ങ് ചതയ്ക്കണ്ട, കാരണം ബാക്കി ഇനി ഉള്ളിയൊക്കെ വെള്ളമുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. ഇനി കടുകിട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ എണ്ണ, നമ്മൾ എണ്ണ വെച്ച് എന്തോ ഉണ്ടാക്കിയാൽ ഈ ഗ്ലാസിൻ്റെ പുറം മൊത്തം എളുപ്പം ചീത്തയാവും. ഞാൻ എനിക്ക് എപ്പോഴും പരിപാടി ഇത് കണ്ട ഒരുവിധമായി. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇത് ഫുള്ളും ഞാൻ എടുത്തേക്കുന്നത് ഇതിനകത്ത് ഇടേണ്ട ഉള്ളി മൊത്തവും ചെറിയ ഉള്ളിയാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് സമയമുള്ളപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി. വെപ്രാളം പിടിച്ച് ജോലി ചെയ്യുന്നവർ ഇങ്ങനെ ട്രൈ ചെയ്യണ്ട കേട്ടോ. അത് ഫുള്ളും ഞാൻ ഒരു കിലോ നമ്മൾ ബീഫാണ് വാങ്ങിച്ചേക്കുന്നത്. അതിന് ഞാൻ ഇതാ ഇത്രയും ഉള്ളിയാണ് ഇടുന്നത് കേട്ടോ. കണ്ടല്ലേ, ഇത്രയും ഉള്ളിയും. ആദ്യം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നമ്മളൊന്ന് ചതച്ച് വഴട്ടും. കൂട്ടത്തിൽ നമുക്കിപ്പോൾ എന്ത് ചെയ്യാന്നറിയാം, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫ് വേവിക്കാൻ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പം ഇതിന് മാത്രം ഉപ്പ് മതി, ഓർമ്മ വേണേ. അപ്പം ഇത് നന്നായിട്ടൊന്ന് വഴളണം. ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പം ഇതിനകത്ത് ആവശ്യമായ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടല്ലോ. ഏ അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി അല്പം ഇട്ടാൽ മതിയേ. വേവിക്കുന്നതിന് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം അതിനനുസരിച്ച് ഇട്ടാൽ മതി. അതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് കുറച്ച് മുളക് പൊടി ഇടുക. മല്ലിപ്പൊടി ഇച്ചിരി കുറച്ച് കൂടുതലിടണേ. ഈ ഒന്നര ഇത് ടേബിൾ സ്പൂണാണ്. മറ്റേ അപ്പം അത് ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ആ സ്പൂണിന് ഒന്നര സ്പൂൺ. നമുക്ക് നന്നായിട്ടൊന്ന്, ഞാനിത് ഓഫാക്കിയായിരുന്നു. മസാല ഇടുന്ന സമയത്ത് ഞാൻ ഓഫാക്കും. അഥവാ ഈ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ, ഇച്ചിരി ഇത് കടായിയല്ലേ, ഇച്ചിരി തീ കൂടി വന്നാൽ കരിഞ്ഞു പോകും. എനിക്ക് പാ സാധനങ്ങൾ നമ്മളിത്രയും പാടുപെട്ട് വെക്കുമ്പോൾ അത് നല്ലപോലെ കിട്ടണം എനിക്കതാണ് എനിക്ക് ആവശ്യം. ഇനി ഇതൊന്ന് നന്നായിട്ട് വയ വരണ്ട് നല്ല വഴണ്ട് വരണേ. ഈ മുളക് മല്ലി നല്ല പച്ചമണം മാറണം. ഇൻബിറ്റ്വീൻ ഞാൻ എൻ്റെ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അരിഞ്ഞടുപ്പിലാക്കി. മറ്റേത് കുക്കറൊന്ന് തുറക്കണം. ആ നേരം കൊണ്ട് ഞാൻ മറ്റേത് വഴറ്റി വെച്ചേക്കും ഉള്ളി. അപ്പോൾ കുക്കർ തുറക്കുന്ന ആ ഒരു ടൈം നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പം അത് അപ്പോഴത്തേനും നമുക്ക് ഇതൊന്ന് റെഡിയാക്കി അങ്ങ് മാറ്റി വെച്ചാൽ ഇതിനകത്തൊരു രണ്ട് പച്ചമുളക്, രണ്ടേ രണ്ട് പച്ചമുളക്, എരിയുള്ള പച്ചമുളക്. ഇന്നലെ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, പക്ഷെ അത് ഇച്ചിരി എരി കൂടുതലായിരുന്നു. ഒരു രണ്ടെണ്ണം ഇടാം നമുക്ക് കേട്ടോ. ഇന്ന് കോവയ്ക്കയാണ് കൂടുതലുള്ളത് നമുക്ക്, പയറ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ കോവയ്ക്ക ഇന്നലെ എല്ലാം കൂടെ ബാക്കിയെടുത്ത് മാറ്റി വെച്ചില്ലേ, അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റംസ്. അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
ആവട്ടെ, അടച്ചു വെച്ച് വയ്ക്കാം. എണ്ണയിലാണ്, വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പം നമ്മുടെ ബീഫ് ഞാൻ തുറന്ന് എടുത്ത് അതിനകത്തോട്ട് തട്ടാം. അതിനകത്ത് മസാലയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് എരിയും എല്ലാ സാധനങ്ങളും പിടിക്കും അതിനകത്ത് കേട്ടോ. അതാണ് ഒരു ഗുണമെന്ന് പറയുന്നത്. ഇനി നല്ല തീയിൽ നമുക്കൊന്ന് ഇതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം. ബാക്കിയെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി ഇത് ഈ വെള്ളം ഒന്ന് വറ്റണം, മനസ്സിലായേ? അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരല്പം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഏ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചേർക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കണം. മസാല ഇട്ട് ഒന്ന് ഇളക്കുക. നമുക്കിത് വറ്റിച്ചെടുക്കണം. അപ്പം വെന്തിരിക്കുകയാണ് സംഭവം. ഇത് വറ്റിക്കുകയാണ് മെയിൻ പരിപാടി. ഉപ്പ് കറക്റ്റായിരിക്കും കേട്ടോ. ഇനി ഇതിനകത്ത് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇടും ഞാൻ. ഇച്ചിരി തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്, ഒരുപാട് തണുത്ത് പോകരുത്, ആവശ്യത്തിന് തണുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പം അതവിടെ ആവട്ടെ. അപ്പോഴത്തേക്ക് ഒരുപാട് എണ്ണ തെളിയുന്നവരൊന്നും ആക്കണ്ട. ദാ ഈ പരുവം കണ്ട, എന്നിട്ടും ആയിട്ടുണ്ട്. ഇത് പൊടിച്ചായിട്ട് ഇടുന്നത് കേട്ടോ. അതാണ് എൻ്റെ ബീഫ് കറിയുടെ സീക്രട്ട്. അത് നിങ്ങൾക്കിപ്പോൾ പകർന്നു തന്നു ഞാൻ. അപ്പം ഇത് ഞാൻ എല്ലാം ഇട്ട് ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏതാ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാലോ, അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിട്ട് കൊടുത്തൊന്ന് ഇതിൻ്റെ ലെവലേ മാറും ഇത് വറുത്തിടുമ്പോഴത്തേനും കേട്ടോ. അതാണിത് ബീഫ് കറിയുടെ പ്രത്യേകത ഇവിടുത്തെ. എൻ്റെ വെന്തിട്ടുമുണ്ട് നന്നായിട്ട്. ഒന്നും കൂടെ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ലേശത്തിന് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്തേക്കാം. ഓക്കെ, നമുക്കൊരു സ്വല്പത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കണം ഇപ്പം. പിന്നെ ബാക്കി പിന്നെ ചേർക്കാം. അപ്പോഴത്തേക്ക് കുറച്ച് നമുക്ക് ചേർക്കാം. അങ്ങോട്ട് വെള്ളം ഒരുവിധം നന്നായിട്ട് വറ്റി പരുവാകുമ്പോൾ നമ്മൾ പിന്നെ ബാക്കി കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ചേർക്കാം നമുക്ക്. അപ്പം തൽക്കാലത്തേക്ക് കുറച്ച് നമ്മുടെ കറിവേപ്പിലയൊക്കെ പിച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി വന്നതേ. ഇപ്പം കണ്ടല്ലേ, ഇത്രയും നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആവട്ടെ. അതെ, നമ്മുടെ ഇതൊന്നെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഏതാണെന്നറിയാമോ? നമ്മുടെ പച്ചക്കറി അതും പരുവായിട്ടുണ്ട്. ഇതിനകത്ത് വേറെ ഒറ്റ വകയും ഞാൻ ഇടത്തില്ല. അല്പം മഞ്ഞപ്പൊടിയും അല്പം ജീരകപ്പൊടിയും മാത്രം, ലേശം വീതം ഇടും. അല്പം മല്ലിപ്പൊടി, അല്പം ജീരകപ്പൊടി. ദാ നോക്കിക്കോ, ജീരകപ്പൊടി അല്പത്തിന് മാത്രമേ ഇടത്തുള്ളൂ. അല്പം മല്ലിപ്പൊടി, അല്ല സോറി മഞ്ഞപ്പൊടി മതി, ഇത്രയും മതി. ഒരുപാടൊന്നും ചേർത്ത് ഞാൻ ഇന്നലത്തെ video ക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് മസാലകൾ ചേർത്ത് നമ്മുടെ പച്ചക്കറിയെ ഇല്ലാതാക്കരുത്. പച്ചക്കറിയുടെ ടേസ്റ്റിന് അതിനെ ഇല്ലാതാക്കരുത് കേട്ടോ. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് റെഡിയായി. ഇപ്പം ഭയങ്കര മണം വരുന്നുണ്ട് ഇവിടെ ബീഫിൻ്റെ കേട്ടോ. നമ്മൾ കുറേ നാളായി ബീഫ് കറി ഉണ്ടാക്കിയിട്ട്. ബീഫ് അങ്ങനെ ഉണ്ടാക്കാറില്ല ഇവിടെ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഉപ്പിൻ്റെ അല്പം കുറവുണ്ട്. അതുകൊണ്ട് ഒരു ലേശത്തിന് നമുക്ക് ഉപ്പ് പരലല്ല, നമ്മൾ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ച് കൊടുക്കും. അത് അധികം ആവാനും പാടില്ല. അപ്പം അതാക്കിയിട്ടുണ്ട്. ഒന്നും കൂടെ നോക്കാം നമുക്ക്. ഇത് പരുവമായി ഇതിൻ്റെ ഉപ്പല്ലേ നല്ലതുണ്ട്. ഇതെന്താണെന്നറിയാം, നമ്മുടെ പിഞ്ചല്ലേ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കണക്ക് മുറ്റിയതല്ലല്ലോ. മതി, ഇത് എല്ലാം റെഡിയായി. അപ്പം ഞാൻ അടച്ചു, പിന്നെ മാറ്റി തീ ഓഫാക്കി. ബാക്കിയല്ല ചോറ് രാവിലെ ഞാനങ്ങ് വെച്ചു കേട്ടോ. അപ്പം കുഞ്ഞിക്ക രണ്ട് തക്കാളി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. അധികം വലുതല്ല, ചെറുതാണ്. ഓക്കെ, അപ്പം അതൊന്ന് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. നീളത്തിടുന്ന എനിക്കിഷ്ടം തക്കാളി കണ്ടല്ലോ. ഇനി ഒന്ന് വറ്റി വരട്ടെ. മല്ലിയില ഇടണം, ഇനിയും കറിവേപ്പില ഇടണം. നമുക്കൊരു നുള്ള് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇറക്കാൻ നേരം ഒരു പ്രാവശ്യം കൂടെ ഇടും ഞാൻ. ഇച്ചിരി ഇച്ചിരി ആയി വരുന്നുണ്ട്, ഇനി വറ്റണം, കുറച്ച് വറ്റാനുണ്ട് കേട്ടോ.
ഒന്നാവട്ടെ. ഇനി അപ്പോഴത്തേന് ഞാൻ മല്ലിയിലയും എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. അപ്പം നമ്മുടെ മല്ലിയിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും സെറ്റായിട്ടുണ്ട് കറി. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ കറി എങ്ങനെ എടുത്തേക്കുന്നതെന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിടാം. ഇച്ചിരിയുള്ള മല്ലിയില കുറച്ചായുള്ള കാരണം അതിനകത്ത് എവിടെയോ പച്ചക്കറിക്കകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് മതിയല്ലോ നമുക്ക്. നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. മല്ലിയും ഇതൊക്കെ ഇട്ട് ഇനി ഇറക്കുമ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ് കുറച്ച് നമ്മുടെ ഗരം മസാല ഇടും. പാർത്ത് ഞാനിങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ടാണ് ഞാൻ ഇടുന്നത്. കുറച്ച് ഇതേ ഇടത്തോളൂ, പക്ഷേ ഒരു രണ്ട് മൂന്ന് തവണ. ഇതൊക്കെ ഇപ്പം നമ്മൾ ഈ വേ കുറച്ച് ഈ ഇങ്ങനെ തിളച്ച് തിളച്ചിരിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്തുള്ള ആ മസാലയുടെ ആ സ്മെല്ലൊക്കെ അങ്ങ് പോകത്തില്ലേ. അതുകൊണ്ട് ലാസ്റ്റ് ഇറക്കുമ്പോൾ ഞാൻ കുറച്ചിടും. കണ്ടല്ലോ എൻ്റെ ബീഫ് കറി എങ്ങനെയുണ്ടെന്ന് കണ്ടല്ലേ. എല്ലാവരും ഇതേ കണക്ക് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ എടുക്കാനാണ്, അതുകൊണ്ട് ഞാനൊരു സ്വല്പം ഇതിന് ചാറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കളറ് കണ്ടാ ഉയർത്തി കുളിച്ചിടന്ന്. അപ്പം video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാനേ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് കാണാം.